പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരുപക്ഷെ ഈ വീഡിയോ വന്നു കഴിയുമ്പോൾ K P C C president K P സിക്ക് ഒരു പുതിയ പ്രസിഡന്റ് ഉണ്ടായിരിക്കാനുള്ള സകലവിധ സാധ്യതകളുമുണ്ട്. അയാളുടെ പേര് ആന്റോ ആന്റണി എന്നാണ്. ഈ ആന്റോ ആന്റണിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വാദിച്ചിട്ടുള്ള ആളും കോൺഗ്രസിൻ്റെ അണികൾക്കിടയിലും ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുടെ ഇടയിലുമൊക്കെ സാമാന്യം നല്ല പിന്തുണയുള്ള ബെന്നി ബെഹനാനെ എടുത്ത് മാറ്റി ആന്റോ ആന്റണിയെ കൊണ്ടുവരാൻ വേണ്ടി ഏറ്റവും കൂടുതൽ താല്പര്യമുണ്ടായിരുന്നയാൾ കോൺഗ്രസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാലാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഈ നിയമനം നടക്കുകയാണെങ്കിൽ നടക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ആന്റോ ആന്റണി കെ പി സിയുടെ പ്രസിഡന്റായി വന്നാൽ കോൺഗ്രസിൻ്റെ സ്ഥിതി അധോഗതിയാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം പിന്നെ കാൽക്കാസിന് കൊള്ളാത്ത ആളാണ് അയാൾ. അയാൾക്ക് ഈ പറഞ്ഞതുപോലെ പിന്നെ സംഘടന നടത്തി ശീലമില്ല. അയാൾ നാല് പ്രാവശ്യം എം പി ആവുകയാണ് ഉണ്ടായത് പത്തനംതിട്ടയിൽ. പത്തനംതിട്ടയിൽ അയാൾ എം പി ആകാൻ വരുമ്പോഴത്തേക്ക് അവിടുത്തെ അഞ്ച് സീറ്റിൽ കോൺഗ്രസ് ആണ് ജയിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അഞ്ച് സീറ്റിൽ സി പി പിന്നെ സി പി എം ആണ് ജയിച്ചിട്ടുള്ളത്. അയാൾ മണ്ഡലത്തിൽ തന്നെ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ പലപ്പോഴായി ഉയർന്നുണ്ട്. പക്ഷേ അയാൾ ഭാഗ്യവാനായതുകൊണ്ട് അയാൾ ഓരോ തവണ മത്സരിക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ എക്സ്ട്രേനിയസ് ആയിട്ടുള്ള കാരണങ്ങൾ വന്ന് അതിൻ്റെ പേരിൽ അയാളങ്ങ് ജയിച്ചു പോകും. ഇത്തവണ കഴിഞ്ഞ തവണ എല്ലാം അങ്ങനെയാണ് സംഭവിച്ചത്. അല്ലാതെ അയാളുടെ വലിപ്പം കൊണ്ടൊന്നുമല്ല അയാൾ പിന്നെ ജയിച്ചത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇയാൾക്ക് വേണ്ടി അനുകൂലമായി ഒരു കാര്യം പോലും പറയാനില്ലെങ്കിലും അയാളെ കെ പി സി പ്രസിഡന്റ് ആക്കു ആക്കാൻ വേണ്ടിയിട്ട് കെ സി വേണുഗോപാൽ അമിത താല്പര്യം കാണിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ആ അമിത താല്പര്യത്തിൻ്റെ കാരണം എന്താണ്? കെ സി വേണുഗോപാലിന് എന്താണ് ഇയാൾ ഇങ്ങനൊരു കഴിവില്ലാത്തവനെ ഈ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ കോൺഗ്രസിൻ്റെ കെ പി സി പ്രസിഡന്റ് ആക്കാൻ ഇത്ര താല്പര്യം? ഇതാണ് എൻ്റെ ചോദ്യം. അതിൻ്റെ മറുപടി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഈ കെ സി വേണുഗോപാൽ എന്ന് പറഞ്ഞ കോൺഗ്രസിൻ്റെ ഈ ദേശീയ ജനറൽ സെക്രട്ടറിയുടെ തല പിണറായി വിജയന്റെ കക്ഷത്തിലായതുകൊണ്ടാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കോൺഗ്രസിനെ കൊല്ലാൻ പിണറായി വിജയന് വേണ്ടി കെ സി വേണുഗോപാൽ കൂട്ടുനിൽക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പിന്നെ ആന്റോ ആന്റണിയെ ഇയാൾ ഈ തെരഞ്ഞെടുപ്പ് വർഷം ഈ കെ പി സി പ്രസിഡന്റാക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ സ്വാഭാവികമായി നിങ്ങൾ ചോദിക്കാം, എന്താണ് കെ സി വേണുഗോപാൽ കോൺഗ്രസിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉള്ള നടപടിയിലേക്ക് പോകുന്നത് എന്ന് ചോദിക്കാം. അതിന് മറുപടിയാണ് ഇനി എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറയാനുള്ളത്. സുഹൃത്തുക്കളെ, നമുക്കറിയാലോ ഈ കെ സി വേണുഗോപാൽ ഈ സോളാർ ഇടപാടുമായി ബന്ധപ്പെട്ട് ഉള്ള പിന്നെ വിവാദങ്ങൾ ഉയർന്നു വന്നപ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു. സോളാർ പരാതിക്കാരിയുമായി ഇയാളുടെ ബന്ധം ചർച്ച ചെയ്യപ്പെട്ടാണ്. അന്ന് ഇയാളെന്തോ കേന്ദ്ര മന്ത്രിയോ സഹമന്ത്രിയോ ആയിരുന്നു. സോളാർ പരാതിക്കാരിയുമായിട്ടുള്ള ഇയാളുടെ ബന്ധം, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാട്സാപ്പ് ചാറ്റുകൾ, ഇതൊക്കെ അന്ന് വലിയ വ്യാപകമായിട്ട് ചർച്ചാ വിഷയമായതാണ്. അപ്പോൾ അതുകൊണ്ട് സോളാർ അഴിമതി ഇടപാടുമായി ഇയാൾക്ക് ബന്ധമുണ്ടെന്നുള്ളത് അന്നേ നമ്മൾ കേട്ടിരുന്നതാണ്. ഇനി എനിക്ക് എൻ്റെ പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കാനുള്ളത്, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ശ്രീമൻ പി വി അൻവർ തുടർച്ചയായി ചില പത്രസമ്മേളനങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ അയാൾ യു ഡി എഫിലേക്ക് കയറാൻ പോകണം, അത് വേറെ കാര്യം. അത് രാഷ്ട്രീയ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഈ പറഞ്ഞ പോലെ ഈ തിയേറ്റർ ഓഫ് the absurd എന്ന് പറയുന്നത്, ഞാനതിലേക്ക് പോകുന്നില്ല. അന്ന് അയാൾ പത്രസമ്മേളനങ്ങൾ നിരന്തരമായി നടത്തിയിരുന്നു, നമുക്കറിയാമല്ലോ.
അന്ന് പിണറായിക്കെതിരെ നടത്തിയിരുന്നു, പി ശശിക്കെതിരെ നടത്തിയിരുന്നു, അങ്ങനെ പലർക്കെതിരെയും അയാൾ അന്ന് നിരന്തരമായി പത്രസമ്മേളനങ്ങൾ നടത്തി. ആ പത്രസമ്മേളനത്തിനിടയിൽ അയാൾ കെ സി വേണുഗോപാലിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നമ്മളൊക്കെ മറന്നുപോയിട്ടുണ്ട്, പക്ഷേ ഞാനതൊന്ന് എൻ്റെ പ്രേക്ഷകരെ ഇപ്പോൾ ഒന്ന് ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അന്ന് പി വി അൻവർ ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞെന്താ പറഞ്ഞത്? സോളാർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി ബി ഐ അന്വേഷണം നടക്കുമ്പോൾ സോളാർ പരാതിക്കാരിയെ കൊണ്ട് കള്ളമൊഴി കൊടുപ്പിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് നേതാവായിട്ടുള്ള കെ സി വേണുഗോപാൽ അന്ന് എ ഡി ജി പി ആയിരുന്ന എം ആർ അജിത് കുമാറിനെ ഉപയോഗിച്ചു. പി വി അൻവർ പറഞ്ഞതാണ്. അത് പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കെ സി വേണുഗോപാലിന് ഈ സോളാർ അഴിമതിയുമായി ബന്ധപ്പെട്ട് പിന്നെ അയാൾക്ക് കുരുക്ക് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ട് അതിൽ നിന്ന് അയാൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി സോളാർ പരാതിക്കാരിയെ കൊണ്ട് കള്ളമൊഴി കൊടുപ്പിക്കുന്നതിന് വേണ്ടി, അവരെ കള്ളമൊഴി പഠിപ്പിക്കാൻ വേണ്ടി വേണുഗോപാൽ എം ആർ അജിത് കുമാർ എന്ന് പറഞ്ഞ അന്നത്തെ എ ഡി ജി പി ഉപയോഗിച്ചു എന്ന് പി വി അൻവർ പത്രസമ്മേളനത്തിൽ അന്ന് പറഞ്ഞിരുന്നു. സുഹൃത്തുക്കളെ, അന്നത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം. എന്നിട്ട് പി വി അൻവർ വേറെ കാര്യം കൂടെ പറഞ്ഞു. അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി, ഇവരെ കൊണ്ട് കള്ളമൊഴി പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടി ഇയാളെ ഉപയോഗിച്ചുകൊണ്ട് അജിത് കുമാറിന് ഇയാൾ കോടികൾ കെ സി വേണുഗോപാൽ കൊടുത്തിട്ടുണ്ട് എന്നും പി വി അൻവർ അന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ആ പണം ഉപയോഗിച്ചുകൊണ്ടാണ് കവടിയാറിൽ M R Ajith Kumar flat വാങ്ങിയത് എന്നും അത് K C Venugopal M R Ajith Kumar ചെയ്ത സഹായത്തിന് പാരിതോഷികമായി കൊടുത്തതാണ് എന്നും പി വി അൻവർ വർഷങ്ങൾ പിന്നെ മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അപ്പൊ ആ വിവരം പിണറായി വിജയൻ്റെ കയ്യിലുണ്ട്, അതിൻ്റെ വിശദാംശങ്ങൾ പിണറായി വിജയൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ആ വിശദാംശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ആ വിവരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയൻ കെ സി വേണുഗോപാലിനെ സ്വാധീനിച്ചതാണ് എന്നാണ് എൻ്റെ വാദം. ആ സ്വാധീനത്തിന് വഴങ്ങിയ കെ സി വേണുഗോപാൽ കേരളത്തിലെ കോൺഗ്രസിനെ മുച്ചൂട് മുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കഴിവുകെട്ട ഒരുത്തനെ കേരളത്തിലെ K P C C president ആക്കുന്നത് എന്നാണ് ഞാൻ വാദിക്കുന്നത്. ഇത് യുക്തിഭദ്രമല്ല എന്ന് എൻ്റെ പ്രേക്ഷകർക്ക് പറയാൻ കഴിയുമോ? ഇതൊക്കെ രേഖകളുള്ളതാണ്. അപ്പൊ സോളാർ കേസിൽ നിന്ന് ഇയാൾ രക്ഷപ്പെടാൻ വേണ്ടി ഇയാൾ അജിത് കുമാറിനെ ഉപയോഗിച്ചു, അജിത് കുമാറിന്റെ പണം കൊടുത്തു. ആ വിവരം പിണറായി വിജയൻ്റെ കയ്യിലുണ്ട്. അത് കാണിച്ചുകൊണ്ട് പിണറായി വിജയൻ കെ സി വേണുഗോപാലിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഈ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ കോൺഗ്രസിനെ മുച്ചൂട് മുടിക്കാവുന്ന ഒരുത്തരെ കെ പി സി പ്രസിഡന്റ് ആക്കുന്നതിന് വേണ്ടിയിട്ട് പിണറായി വിജയൻ്റെ ഇടപെടൽ ഈ കെ സി വേണുഗോപാൽ വഴി ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ള വാദമാണ് എനിക്ക് ഉയർത്താനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കാൽക്കാശിന് കഴിവില്ലാത്ത, ഒരു സംഘടനാ പാടവവുമില്ലാത്ത, ഒരുപാട് അഴിമതി ആരോപണങ്ങൾ വരാനിടയുള്ള ഒരു നേതാവിനെ കെ സി വേണുഗോപാൽ നേരിട്ടിടപെട്ട് പിന്നെ കെ പി സി പ്രസിഡന്റ് ആക്കുന്നത് എന്നാണ് എൻ്റെ വാദം. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് എൻ്റെ വാദം കേൾക്കുന്ന പ്രേക്ഷകർക്ക് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിടുകയാണ്.